SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
എല്ലാ സ്വാഗതം.
സ്വാഗതം. 2025 ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ് ഇന്ന്.
അപ്പൊ 2025 തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അംഗം കൂടി വന്നിട്ടുണ്ട്.
യെസ് യെസ്, ഒരുപാട് ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്ന് ഒരുപാട് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ നേടിയെടുത്ത ഒരു സാധനമാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് അല്ലേ?
ഒരാട് ആഗ്രഹിച്ച് കാത്തിരുന്നു. അതെ അതെ അതെ
ഒരുപാട് സന്തോഷമുണ്ട്. അത് പറയുന്നതിന് മുമ്പുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ അത് നമ്മുടെ കൈകളിൽ എത്തിയത് അല്ലേ?
അതെ അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കാണണ്ടേ?
അതെ, എന്താണെന്ന് കാണാം.
കാണിക്കണ്ടേ?
അതെ അതെ
കാണിക്കണ്ടേ? അതെ, ഹാപ്പി അല്ലേ? അപ്പൊ നമുക്ക് എന്താണെന്ന് കണ്ടാലോ?
Happy new year.
Happy new year, new year ഒക്കെ കഴിഞ്ഞ്.
അതെ,
അപ്പൊ നമുക്ക് എന്താണ് എന്നുള്ളത് കാണാം. ഓക്കെ, അപ്പൊ നിങ്ങൾ കാത്തിരുന്ന എന്താന്നല്ലേ? ഏതാണ്? ഇതായിരിക്കുന്ന ആ മുതല് ഇതാണ് നമ്മൾ
ഇതാണ് സംഭവം.
Camera
camera. Yes, നമ്മുടെ ആഗ്രഹം നമ്മൾ കാത്തിരുന്ന് അല്ലേ?
അതെ അതെ,
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ നേടിയെടുത്ത മുതലാണ് ഇതായിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഇന്ന് അൺബോക്സിംഗ് ആണ് നടക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മൾ ഇന്ന് അൺബോക്സിംഗ് ചെയ്യണല്ലേ?
ഞാൻ ചെയ്യുകയാണ്.
യെസ്, അൺബോക്സിംഗ് ചെയ്യാണ്.
ഇതുവരെ നമ്മൾ തുറന്നില്ല.
അതാണ് കണ്ടില്ലേ?
ഇതുവരെ സത്യം പറഞ്ഞാൽ ആദ്യം നേരെ കണ്ടില്ല.
യെസ്, അതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തുറന്നൊന്ന് കാണണ്ടേ?
ആ ആ ഓ
കാണാല്ല, കാണിക്കണ്ടേ തുറന്ന്? യാ. അപ്പോ അൺബോക്സിങ്. അപ്പോൾ നമ്മൾ അൺബോക്സിങ് ചെയ്യാണ്. നമ്മുടെ ആദ്യ വെട്ടാണ് നമ്മൾ അൺബോക്സിങ് ചെയ്യിപ്പിക്കുന്നത്. Wait wait wait, speed. ആ ഓക്കെ, എന്തായാലും അൺബോക്സിങ് ചെയ്യണം. നമ്മൾ കൊതിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആദ്യം ഇതാ ഓപ്പൺ ചെയ്തു. അങ്ങനെ നമ്മളത് മെല്ലെ നമ്മൾ കൈകളിലേക്ക് എടുക്കുകയാണ്. യാ, ഇതാണ് എന്താ എന്ത് ക്യാമറ.
ക്യാമറ.
അപ്പോൾ നമ്മുടെ മുതൽ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കണ്ടേ? വായോ അല്ലേ? വായോ. ഓക്കെ, അപ്പോൾ സ്റ്റിക്കർ ആദ്യം ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ സപ്പോർട്ടിങ് ആണ്. യാ, യെസ്. യാ, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ മുതല്. നമ്മുടെ ഈ ക്യാമറ എന്ന് പറയുന്നത് കനോന്റെ R6 Mark II ആണ് നമ്മുടെ ഈ മുതല്. അപ്പോൾ ഇതെന്ത് പറയാ, ഇനി പറയാൻ ഒരുപാട് വാക്കുകളുണ്ടെങ്കിലും പക്ഷെ ഒന്നും കിട്ടുന്നില്ല, അതാണ് അവസ്ഥ. കെയർഫുൾ ആയിട്ട് നോക്കിക്കോ. നമ്മൾ നിൽക്കുന്ന സ്പോട്ട് ശകലം മീറും കൂടി ഉള്ളതാണ്, അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നിൽക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മുടെ നോർമൽ ലെൻസ് കൂടെ കിട്ടിയിട്ടുണ്ട് കനോന്റെ. പിന്നുള്ളത് നമ്മൾ ചെറിയൊരു ക്യാമറ വാങ്ങാനായിട്ടാണ് പോയത്. അപ്പോൾ കുറഞ്ഞ രീതിക്കുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മൾ നോക്കി പോയത്. പക്ഷെ അവിടെ പോയപ്പോഴത്തേക്കും നല്ല കിടില ഓഫർ അല്ലേ?
അതെ അതെ
കിടില ഓഫർ കണ്ടപ്പോൾ പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, ഇത് തന്നെ അങ്ങ് വാങ്ങി. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഷോപ്പ് ഏതാണെന്ന് കാണണ്ടേ? കാണിച്ചു തരാം.
സത്യം പറഞ്ഞാൽ നമ്മളിത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല നമ്മളിപ്പോൾ ക്യാമറ വാങ്ങുന്നു. അതും ഈ 2025 തുടക്കം ജനുവരിയിൽ തന്നെ നമ്മൾ ക്യാമറ വാങ്ങിക്കുന്നു ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എന്തോ ഒരു അത്ഭുതം പോലെയാണ് നമുക്ക് ഈ 2025 തോന്നുന്നത്. കാരണം നമ്മൾ 2025 കാർണിവൽ കൊച്ചിയിലാണ് കിടിലമായിട്ട് ആഘോഷിച്ചത്. അവിടെ തൊട്ട് നമുക്കൊരു വല്ലാത്തൊരു എനർജി ആയിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്, പെട്ടെന്നൊരു ക്യാമറ എടുക്കണം, ഇത്തിക്കൂടെ ക്വാളിറ്റിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം വീഡിയോസൊക്കെ എന്ന് കരുതിയിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴാണ് നമ്മുടെ ഫ്രണ്ട് അരുണ് പറഞ്ഞത് നമുക്ക് ക്യാമറ എടുക്കാം, അവന് പരിചയമുള്ളതായി ഈ ചേട്ടൻ്റെ ഒക്കെ ഷോപ്പുണ്ട്, പരിചയമുള്ള കടയാണ്, ധൈര്യമായിട്ട് നമുക്ക് അവിടെ പോയി എടുക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ വന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, നല്ല ഓഫറൊക്കെ കണ്ടപ്പോഴാണ് നമ്മൾ പിന്നെ അത് തന്നെ വാങ്ങിയത്. അതായത് നമ്മുടെ കെനോണിന്റെ R6 Mark II, R6 Mark II എന്ന് എടുക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിന് മുമ്പ് കെനോണിന്റെ മാർക്ക് ടുവിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1,80,000 രൂപയായിരുന്നു. പക്ഷെ നമ്മൾ പോയതിന്റെ അന്ന് മാർക്ക് ടുവിന് 20,000 രൂപയുടെ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ എക്സ്ട്രാ ഒരു ബാറ്ററി ഉണ്ട്, 124 GB 128 GB memory കാർഡുണ്ട്. അതെല്ലാം കൂടെ നോക്കിയപ്പോൾ നല്ലൊരു കിടിലൻ ഓഫർ തന്നെയായിരുന്നു നമുക്ക് അന്ന് മാർക്ക് 2. പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, എടുക്കുമ്പോൾ ഇതിൽ കൂടെ ബെറ്റർ ആയിട്ടുള്ള ക്യാമറ തന്നെ എടുക്കണമെന്ന് കരുതിയിട്ട് നമ്മൾ ആ ക്യാമറ അങ്ങ് വാങ്ങി. ഈ ഷോപ്പ് എവിടെയാണെന്ന് അറിയണ്ടേ? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് നേമം കഴിഞ്ഞ് ഒരു 100 മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത്. നെയ്യാറ്റിൻകരയിൽ നിന്നും തിരുവനന്തപുരത്തോട്ട് പോകുമ്പോൾ നമ്മുടെ നേമം എത്തുന്നതിന് 100 മീറ്റർ മുമ്പ് ഇടത് സൈഡ്. ഓക്കെ,
അപ്പോൾ ഇതാണ് ഷോപ്പ്. ട്രിവാൻഡ്രത്ത് നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ലെൻസ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാണണ്ടേ? വായോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ലെൻസ് കൂടെ എടുക്കാം. ലെൻസ് കൂടെ എടുത്തിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് അറിയണം, നമ്മുടെ പവർ എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. ഇതാണ് നമ്മുടെ ലെൻസ് വരുന്നത്.
പഴുത് പൊട്ടിക്ക.
ആ യാ, അപ്പോൾ ഇതിനകത്ത് കണ്ടോ, നന്നായിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് അവർ വെച്ചിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് വില കൂടിയ സാധനമായതുകൊണ്ട് സേഫായിട്ട് തന്നെ വെക്കണം, അതിനനുസരിച്ച് അവർ വെച്ചിട്ടുണ്ട്. ഇത് നോർമൽ ലെൻസാണ് കേട്ടോ. ആ കീർത്തി പഠിച്ചിട്ടുണ്ട്, ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഇത് ഓപ്പൺ ആക്കി.
അപ്പോൾ നമുക്കിനി എന്തായാലും നമ്മുടെ അറ്റാച്ച് ചെയ്യാല്ലേ നമ്മുടെ ക്യാമറയിലോട്ട്. യെസ്, ലെൻസ് വെച്ച് ക്ലിപ്പ് ചെയ്ത് ടൈറ്റ് ചെയ്ത് യാ. ഓക്കെ, അപ്പോൾ നമ്മളൊരു ലെൻസ് ഹുഡ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ലെൻസ് ഹുഡ് കൂടെ സെറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ അത് സെറ്റ് ചെയ്തു.
ഇതിൽ പൈസ
അതൊക്കെ ഉണ്ട് നീ ചോദിച്ചല്ലേ. അപ്പോൾ നമ്മുടെ ആദ്യം കൊടുക്കുകയാണ്, അങ്ങോട്ട് കാണിക്കും നമ്മുടെ സബ്സ്ക്രൈബറിന്. യാ, അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ ഓഫറായിട്ട് വരുന്നത് എക്സ്ട്രാ ഒരു ബാറ്ററി, ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററി ഉണ്ട്, അത് കൂടാതെ എക്സ്ട്രാ ഒരു ബാറ്ററി ഉണ്ട്, അത് ഓഫറാണ്. 28 GB ഒരു മെമ്മറി കാർഡ് കൂടെ ഇതിന് കൂടെ വരുന്നുണ്ട്. അതാണ് ഇതിൽ വേറൊരു ഓഫർ. ഇതിന് വിലയുടെ ഇതിലും ഒരു ഓഫറുണ്ട്. അപ്പോൾ ഇത് അല്ലാതെ പുറമെ വരുന്ന ഓഫറാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും ബാറ്ററി സെറ്റ് ചെയ്ത് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട്. അപ്പോൾ ബാറ്ററി ഇടാനായിട്ട് ലോക്ക് എടുക്കുക, അല്ല ലോക്ക് എടുക്കുക, എവിടെ? ആ ലോക്ക്, പതുക്കെ ലോക്ക് എടുക്കുക, ബാറ്ററി ഇടുക, ബാറ്ററി നൈസായിട്ട് ആ ഓക്കെ ബാറ്ററി ഇട്ടു. ഇനി അതേപോലെ ക്ലിപ്പ് പിടിച്ച് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓണാക്കാം അല്ലേ. നമുക്കപ്പോൾ ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഓണാക്കാം. ഓൺ ലോക്ക് ഓക്കെ ഓണായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറ വീഡിയോയിലാണ് കിടക്കുന്നത്. നമ്മുടെ ഫോട്ടോ പോയിന്റിലാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ സ്ക്രീന് അതുകൂടെ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. യെസ്, അപ്പോൾ നമ്മുടെ അതിൽ ക്ലോസ് ആണ് കാണിക്കുന്നത്, കാരണം ഫ്രണ്ടിൽ നമ്മളൊരു അടപ്പ് വെച്ചിട്ടുണ്ട്.
എവിടെ എവിടെ?
കണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്കിനി അടപ്പ് മാറ്റി ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ. നമ്മളെ യാ നോക്ക്, യാ എങ്ങനെയുണ്ട് നമ്മുടെ ക്യാമറ വേണ നോക്കി, എങ്ങനെയുണ്ട്?
കൊള്ളാം
പറ, നീ പറ അങ്ങോട്ട്.
കൊള്ളാം.
യാ, അപ്പൊ നമുക്ക് നീ ഒരു ഫോട്ടോ എടുത്ത് നോക്കാം ഇല്ലേ?
അതെ അതെ,
ഒരു ഫോട്ടോ എടുത്ത് നോക്കാം. എന്നാ നോക്കണല്ലേ? ഓക്കെ,
പേടിക്കല്ലേ,
ഞാൻ മേലോട്ട് നോക്കട്ടെ.
അമ്മ എടുക്കാൻ പോണ.
ആ എടുക്കാം എടുക്കാം, വെയിറ്റ് നോക്കി കെയർഫുൾ ആയിട്ട്. അപ്പോൾ നമുക്ക് എടുത്ത ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ആദ്യയുടെ ഫോട്ടോ, നമ്മളെ മുത്തിന്റെ ഫോട്ടോയാണ് എടുത്തത്. ഓക്കെ, യെസ്, അത് സ്ക്രീൻ അത് ഇതാണ്ടാ,
അത് സൂം ചെയ്യാല്ലേ?
താഴെ കൂടെ.
ടച്ച്.
അത് ടച്ചാണ്, അത് ഇതാണ് ലെൻസറാണ് ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദിയുടെ ഫോട്ടോ നമ്മളിതിലെടുത്തത്. എങ്ങനെയുണ്ട് ആദി?
കൊള്ളാം.
ക്യാമറ ഇതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക് അല്ലേ കീർത്തി?
അതെ
കീർത്തി എന്താണ് പറയാനുള്ളത് ഈയിടെ?
സിൽവർ പ്ലേ ബട്ടൺ പോലെയാണ് കിട്ടിയത്.
യെസ്, സിൽവർ പ്ലേ ബട്ടണെ പോലെ, golden play button, silver play button അതുപോലെയൊക്കെ അൺബോക്സ് ചെയ്ത്, അതുകൊണ്ടാണ് അത് പറയുന്നത്. അതുപോലെ ഒരു നിധി തന്നെയാണല്ലേ നമുക്കിത്.
അതെ അതെ,
യെസ്, അത് അമേരിക്കയിൽ നിന്നും വന്നു, ഇത് നമ്മുടെ
ഇതില് പൈസ ഇല്ല.
ഇതിൽ പൈസ ഉണ്ട്, പൈസ. അപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ ഫോണിലാണ് വീഡിയോ എടുത്തോണ്ടിരുന്നത്. നമ്മൾ ഇനി നമ്മൾ മാക്സിമം ഇതൊന്ന് പഠിച്ചു വരാനുണ്ട്, പഠിച്ചിട്ടില്ല. അപ്പോൾ പഠിച്ചു വരാൻ
പഠിച്ചിട്ടില്ല, ഇതിനെ കുറിച്ചൊന്നും അറിയില്ല.
ഞാൻ എടുക്കട്ടാ.
ഒന്നും അറിയില്ല, എടുക്കാം. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് പഠിച്ച്, അപ്പോൾ ഇതിൽ നിന്നായിരിക്കും ഇനി കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി നിങ്ങൾ ആ ക്വാളിറ്റി, യെസ്, എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്.
നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എത്തിക്കാൻ ഞങ്ങളിപ്പോ ഇത് വാങ്ങിയത്.
അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വൈൻഡ് അപ്പ് ചെയ്യാം. നമ്മളിനി കിടിലം കിടിലം വീഡിയോകളൊക്കെ ആയിട്ട് വരും അല്ലേ കീർത്തി?
അതെ അതെ.
അല്ലേ? അതെ അല്ലേ? പറയാ.
ഓ.
ഓ യെസ്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോകളായിട്ട് വരും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ട് ഇതുപോലെ നമുക്ക് തരിക. അപ്പോൾ നമ്മൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ SHOCK FAMILY ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കുഞ്ഞു വീഡിയോ അല്ല, വലിയ വീഡിയോ ആണ് നമുക്കും നിങ്ങൾക്കും. അപ്പോൾ നമ്മുടെ ഈ വലിയ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നതുവരെ
Bye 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 bye
Bye bye.
അതിനുമുമ്പ് ഒന്നുകൂടെ ഷെയർ, ലൈക്കും കമന്റും ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുക.
bye bye bye
നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഷോർട്സ് വീഡിയോകളൊക്കെ. ഇത് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, തുടർന്ന് ചെയ്യുക.
അപ്പം ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
യെസ്, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും വീഡിയോകളിൽ ലൈക്കും കമന്റും പറയാത്തത്, നമ്മൾ വൈൻഡപ്പിൽ പറയാത്തത്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. എന്നാലും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ SHOCK FAMILYയുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ Bye
bye bye.
Bye bye.
Bye.